പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച MES college Kochi AICTE അംഗീകാരവും MG university അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ BCom Finance and Taxation, BCom Logistics Management, BCom Marketing, BBA, BCA, BA English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് 2024-25 അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് 3 വിഷയങ്ങൾക്ക് 80 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. MES college Kochi, Mundamveli, near Thoppumpady, Kochi. Contact 04842980067, 7902980067.
കുമ്പളങ്ങി സെന്റ് പീറ്റേഴ്സ് higher secondary സ്കൂളിൽ ആസ്ട്രോണമി ലാബിന്റെ ഉദ്ഘാടനം ഹൈബി ഈഡൻ എംപി നിർവഹിച്ചു. കുമ്പളങ്ങി സെന്റ് പീറ്റേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ICICI ഫൗണ്ടേഷന്റെ സഹായത്തോടുകൂടി നിർമ്മിച്ച ആസ്ട്രോണമി ലാബിന്റെ ഉദ്ഘാടനം നടന്നു. ഉദ്ഘാടനം ഹൈബി ഈഡൻ എംപി നിർവഹിച്ചു.
ഹയർ സെക്കൻഡറിയുടെ കാൽനൂറ്റാണ്ട് പിന്നിടുന്ന ഒരു സ്കൂളായി ഈ ഗ്രാമത്തിൽ വളർന്ന് തല ഉയർത്തി നിൽക്കുമ്പോൾ, വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും സാധാരണക്കാരായ, ബഹുമാന്യനായ അഞ്ചുതൈക്കൽ അച്ഛൻ പറഞ്ഞതുപോലെ, ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ കുട്ടികൾക്ക് ഏറ്റവും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എന്ന ആശയം കൊച്ചി രൂപതയുടെ കീഴിലുള്ള സെന്റ് സെബാസ്റ്റ്യൻസ് പോലെ, സാന്റാക്രൂസ് പോലെ, അരൂരി സ്കൂൾ പോലെ മറ്റൊരു പ്രധാനപ്പെട്ട സ്കൂളാണ് സെന്റ് പീറ്റേഴ്സ് ഹയർ സെക്കൻഡറി school. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും ഇന്ന് സ്കൂളിന്റെ പ്രവർത്തനങ്ങളും ഇടപെടലുകളും വളരെ നന്നായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ നിയോജകമണ്ഡലം എന്ന് പറയുന്നത് ഇരിങ്ങാലക്കുട രൂപതയിലെ പുത്തൻവേലിക്കര, കുന്നുകര തുടങ്ങിയ പഞ്ചായത്ത് മുതൽ ആലപ്പുഴ ജില്ലയുടെ ഇങ്ങേയറ്റം ചെല്ലാനം വരെ നീണ്ടു കിടക്കുന്ന ഏഴ് നിയോജക മണ്ഡലങ്ങളുള്ള ഒരു പഞ്ചായത്ത്, ഒരു നിയോജക മണ്ഡലമാണ്, പാർലമെന്റ് നിയോജക മണ്ഡലമാണ്. ഞാൻ 2011-ൽ ആദ്യമായി എംഎൽഎ ആയി.
റവറന്റ് ഫാദർ ആന്റണി അഞ്ചുതൈക്കൽ അധ്യക്ഷത വഹിച്ചു. Saint Peter's higher secondary school principal PL. Vincent ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് മുഖ്യ പ്രഭാഷണം നടത്തി. ICICI ഫൗണ്ടേഷന്റെ പ്രൊജക്ട് മാനേജർ വി.എസ്. സജിത് പ്രൊജക്ട് അവതരിപ്പിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ജോയി ചക്കാലക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
അങ്ങനെ പല കാര്യങ്ങളൊക്കെ അല്പം ദുഃഖമൊക്കെ അതിപ്പോ പുക, ഈ മഞ്ഞ് പോകുന്നത് പോലെ കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ പറയാൻ ഉദ്ദേശിച്ച പ്രസംഗവും വാക്കുകളും കാര്യങ്ങളും ഒന്നും ഇവിടെ പറയുന്നില്ല. കാരണം കുറച്ചു നേരം എംപിയുമായിട്ട് എനിക്ക് സംസാരിക്കാൻ സാധിച്ചപ്പോ ഒരു പ്രതീക്ഷയോടുകൂടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതും ആ പ്രതീക്ഷ എന്ന വികാരവും എൻ്റെ ഉള്ളിലിപ്പോ ഉണ്ട്. സമയമില്ലാത്തതുകൊണ്ട് ഒരുപാടൊന്നും പോകുന്നില്ല. നമുക്ക് പറയാൻ ആഗ്രഹമുണ്ട്, പറഞ്ഞ ശീലവുമുണ്ട്. ചുരുക്കി പറയാനും അറിയാവുന്നതുകൊണ്ട് ചുരുക്കി തന്നെ പറയുന്നു. ഏറ്റവും അസംഘടിതരായിട്ടുള്ള തൊഴിലാളികളുടെ, കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെയും മത്സ്യബന്ധനത്തിന് പോകുന്നവരുടെയൊക്കെ മക്കളാണ് നമ്മുടെ ഈ ചെല്ലാനം, കുമ്പളങ്ങി, ചെറിയ കടവ്, കണ്ണമാലി മുതലായ പ്രദേശങ്ങളിലെ മക്കള്. അവർ പഠിക്കുന്ന നമ്മുടെ സ്കൂളുകളിൽ ഏറെയും, എനിക്ക് തോന്നുന്നു എറണാകുളം നിയോജക മണ്ഡലത്തിലാണ് 23 സ്കൂളുകൾ കൊച്ചി രൂപതയ്ക്കുള്ളത്. ബാക്കിയുള്ളത് തങ്കി, വയലാട്, അരൂര്, എഴുപുന്ന.
ലിയോ രാജൻ, രഞ്ജിത്ത് ആർ, ടോജൻ ചെറുവള്ളി, താരാ രാജു, വത്സല മേരി ഡിസിൽവ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kumbalangi.